സംസ്ഥാനത്ത് വീണ്ടും പൊലീസ് ധാർഷ്ട്യം. പരാതി നൽകാനെത്തിയ മെമ്പറുടെ മുഖത്തേക്ക് പരാതി വലിച്ചെറിഞ്ഞ് മലയിൻകീഴ് SHO. BJP വനിതാ മെമ്പർക്ക് നേരെയാണ് പോലീസിന്റെ ധാർഷ്ട്യ നടപടി.
സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് പരാതി നൽകാനാണ് വിളവൂർക്കൽ പഞ്ചായത്ത് വികസന കമ്മിറ്റി ചെയർപേഴ്സണും വേങ്ങൂർ വനിതാ മെമ്പറുമായ ആശ പോലീസ് സ്റ്റേഷനിൽ ഉച്ചയ്ക്കെത്തിയത്. മലയിൻകീഴ് SHO Roy Ramachandran പരാതിയുടെ വിവരങ്ങൾ വിശദീകരിച്ച മെമ്പറെ അധിക്ഷേപിക്കുകയും പരാതി വനിതാ മെമ്പറുടെ മുന്നിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു.
ഇതൊന്നും ഇവിടെ പറ്റിയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതി എടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്തെറിയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറപ്പോൾ എന്താണ് ഇത് ചോദിക്കുന്നത്? അപ്പോൾ സാറിന് എന്താണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂലേ എന്ന് ചോദിച്ചാൽ മേളിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
SHOയുടെ അധിക്ഷേപത്തിനെതിരെ പോലീസ് സ്റ്റേഷന് മുന്നിൽ മലയിൻകീഴ് ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം കടുത്തതോടെ പോലീസ് സ്റ്റേഷന് മുന്നിലെ വെളിച്ചം കെടുത്തുകയും ചെയ്തു. ബിജെപി പ്രവർത്തകർ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് മനസ്സിലായതോടെ വനിതാ മെമ്പറോടും ബിജെപി പ്രവർത്തകരോടും മാപ്പ് പറഞ്ഞാണ് SHO തടിയൂരിയത്.
എന്തായാലും ആ സമയത്ത് SHOയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു പെരുമാറ്റം വരാൻ പാടില്ലായിരുന്നു. എന്തായാലും അത്തരത്തിലൊരു പെരുമാറ്റം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അത് ക്ഷമ പറഞ്ഞിട്ടുണ്ട്. ആ ക്ഷമ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രതിഷേധം ഇവിടെ ഇതുവരെ നടത്തിയിരുന്ന ശക്തമായ പ്രതിഷേധം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മെമ്പർ കൊടുത്തിട്ടുള്ള പരാതി അവർ ആക്ഷൻ എടുത്തിട്ടുണ്ട്. അത് പരാതി സ്വീകരിച്ചു, അതിന്റെ രസീറ്റ് നൽകിയിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള നടപടിയായി മുമ്പോട്ട് പോകുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്.
പരാതിയിൽ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തുന്നവരോട് മാന്യമായി സംസാരിക്കണമെന്നും മാന്യമായി പെരുമാറണമെന്നുള്ള സർക്കുലർ നിലനിൽക്കവെയാണ് SHO ജനപ്രതിനിധി കൂടിയായ വനിതയോട് മോശമായി പെരുമാറിയത്. ജനം, തിരുവനന്തപുരം.